അപ്പോൾ അതങ്ങനെ ഈ ഒരു ചേച്ചിയാണ് എന്നോട് വരാൻ പറയുന്നത്. എന്താ ചേച്ചിയാ, ഏ എന്താ നിങ്ങളെ പ്രശ്നം? ആണ് ഞാൻ പറഞ്ഞല്ലോ, ആഗ്രഹങ്ങൾ ഇപ്പോഴാണ് ചേച്ചിക്ക് തോന്നി തുടങ്ങിയത്.
ദൈവത്തിൻ്റെ ഓരോ ഇതാണ്.
ആ
ഇപ്പം
ചെറുപ്പത്തിൽ ഇങ്ങനെ തോന്നിയിട്ടില്ല.
ചെറുപ്പത്തിലൊക്കെ തോന്നിനെ, പക്ഷെ ഇപ്പം ഈ ഇപ്പോഴാണ് എനിക്ക് അതിനൊരു ദൈവം ഓരോ അവസരങ്ങളാക്കി തരില്ലേ.
ആ അല്ല, ഇങ്ങനെ സ്റ്റേജിൽ കാണുമ്പോൾ
ഇമ്പളും മറ്റുള്ള ആൾക്കാർ താത്തി കെട്ടുമ്പോൾ ദൈവം എന്തെങ്കിലും ഒരു ഉയർച്ച തരൂലേ.
നിങ്ങൾ എന്തിനൊക്കെയാണ് ആളുകൾ താത്തി കെട്ടിയിട്ടുണ്ടായിരുന്നത്? ഹലോ സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. പ്രശാന്ത് മണിമേളാണ്. ഈ വീഡിയോ ആരും തട്ടി മാറ്റിക്കൊണ്ട് പോകരുത്. ഇതാ ഇവിടേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇതിൻ്റെ പുറത്തൊരു ബിൽഡിംഗ് കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ ഒരു ചിപ്സ് കമ്പനിയിൽ ഒരു ചേച്ചി ജോലി ചെയ്യുന്നുണ്ട്. ആ ചേച്ചിക്ക് അപ്പോൾ എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നെ നിങ്ങൾക്കറിയാലോ, പാവപ്പെട്ട ആളുകളൊക്കെ ആകുമ്പോൾ അതിപ്പോൾ ഇനി എന്തായിക്കോട്ടെ, വയ്യാത്ത ആളുകളാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കഴിവുകൾ ഉള്ളവരാണെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, ഓടി വന്നുകൊണ്ട് അവരുടെ കഴിവുകളൊക്കെ അല്ലെങ്കിൽ അവർക്കൊരു ദുഃഖം വന്നിട്ടുണ്ടെങ്കിൽ അവരെ അവസ്ഥകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇവിടെ ആ ചേച്ചി നമ്മൾ ഞെട്ടിക്കുന്നൊരു പ്രകടനം കാഴ്ച വെക്കുന്ന ഒരു ചേച്ചിയാണെന്ന് ചോദിച്ചാൽ അതൊക്കെ ഞാൻ ചേച്ചിയുടെ അടുത്തെത്തിയിട്ട് തന്നെ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ഇതാ ആ വണ്ടി പോയില്ലേ, അങ്ങോട്ടാണ് എല്ലാവരും പോകുന്നുണ്ട്. എന്താ സംഭവം നമുക്കറിയില്ല. എന്തായാലും ചേച്ചിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ
എന്താ ഈ ഒരു ചേച്ചിയാണ് എന്നോട് വരാൻ പറയുന്നത്. എന്താ ചേച്ചിയാ, ഏ എന്താ നിങ്ങളെ പ്രശ്നം? ആ
ഇപ്പം ഞാൻ പണിസ്ഥലത്താണ്. അപ്പം
അപ്പോൾ ചേച്ചിൻ്റെ ഒരു വലിയൊരു ആഗ്രഹം ഇനിയും വൈറലാവുമെന്നാണോ?
ആ അങ്ങനെ ചെറുതായിട്ട്. ആ
ഏ അല്ല, ഇപ്പം നാട്ടിലെല്ലാ വേദിയിലും നിങ്ങൾ കയറലുണ്ടോ?
കേരളം എൻ്റെ നാട്ടിലിങ്ങനെ ഓണത്തിന് പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ പാടിയതാണ്.
ആ അതിൻ്റെ മുന്നേ പാടിയതാ
ചെക്ക ആ അതിൻ്റെ മുന്നേ ഇങ്ങനെയാണ് കുടുംബശ്രീൻ്റെ പരിപാടിക്ക് ഇങ്ങനെ പാടിയെന്ന്, കല്യാണപ്പേരയിൽ ഇങ്ങനെ ചെറുതായിട്ട്
ആണേ? ആ ആ അതിൽ പിന്നെ എല്ലാവരും എന്താ പറയല് പാട്ടൊക്കെ പാടുമ്പോൾ?
പാടുമ്പോൾ കുഴപ്പമില്ല, നല്ല പാട്ടാണ് പറഞ്ഞു. ഇപ്പം ഈ മഹി മഹാസീനെന്ന് പറയുമ്പോൾ നല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ ആ അപ്പോൾ ചേച്ചിക്ക് നമ്മളെ എന്താ പറയുക, എല്ലാവരുടെയും സപ്പോർട്ടാണ് വേണ്ടത് അല്ലേ?
ഉം.
അപ്പോൾ നിങ്ങൾ പാട്ട് പാടിക്കോളി.
മഹി മഹാസീനെന്നും മഹിമേഴും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാല്. മഹി മഹാസീനെന്നും മഹിമേഴും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോളെ, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാല്.
ആ അടിപൊളിയായിട്ട് പാടിയില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് കഴിയും പോലൊക്കെ നിങ്ങൾ നന്നായിട്ട് പാടി. അല്ല, നിങ്ങൾക്ക് ചെറുപ്പത്തിലൊന്നും ഇല്ലാത്ത പൂതിയാണല്ലോ അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പാടണം. എന്താ?
അത് ദൈവത്തിൻ്റെ ഓരോ ഇതാണ്.
ആ ചെറുപ്പത്തിൽ ഇങ്ങനെ തോന്നിയിട്ടില്ല.
ചെറുപ്പത്തിലൊക്കെ തോന്നിനെ, പക്ഷെ ഇപ്പം ഈ ഇപ്പോഴാണ് എനിക്ക് അതിനൊരു ദൈവം ഓരോ അവസരങ്ങളാക്കി തരില്ലേ.
ആ അല്ല, ഇങ്ങനെ സ്റ്റേജിൽ കാണുമ്പോൾ
ഇമ്പളും മറ്റുള്ള ആൾക്കാർ താത്തി കെട്ടുമ്പോൾ ദൈവം എന്തെങ്കിലും ഒരു ഉയർച്ച തരൂലേ.
നിങ്ങൾ എന്തിനൊക്കെയാണ് ആളുകൾ താത്തി കെട്ടിയിട്ടുണ്ടായിരുന്നത്?
അത് പാട്ട് പാടിയിട്ട് യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം എല്ലാവർക്കും മിണ്ടാട്ട കുറവും ഇതൊക്കെ ഉണ്ടേന്ന്.
ആ ആ എന്നാ എന്തുകൊണ്ടാണത്?
അത് ഞാൻ പാടിയിട്ട് പിന്നെ പ്രതീക്ഷിക്കാതെ യൂട്യൂബിൽ ഇതിലൊക്കെ വന്നപ്പോൾ പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ റഹീം.
നിങ്ങൾ
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ, എങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമണ്ടരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. ഇനി ഒരു മാപ്പിള അതും കൂടെ കൈ അതും കൂടെ കഴിഞ്ഞാൽ ഞാൻ നിർത്തി പണിയെടുക്കാൻ.
അടിപൊളി. ഏ ആ ആ അല്ല, നിങ്ങൾക്ക് പ്രായം എത്ര ചേച്ചിയെ?
നാൽപ്പത്തി മൂന്ന് വയസ്സ്.
നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഇങ്ങനെ തോന്നുകയാണ് ഇങ്ങനെ പാട്ടുകൾ ഇങ്ങനെ പാടി ഇങ്ങനെ തകർക്കണം എന്നല്ലേ?
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ആ.
അപ്പോൾ എന്നാൽ ഒരു പാട്ട് കൂടി പാടിക്കോളി.
മമ്പുറപ്പൂമക്കാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ ഗുത്തുബൊലി സയ്യിദലെ വിരളിയള്ള. മമ്പുറപ്പൂമക്കാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ ഗുത്തുബൊലി സയ്യിദലെ വിരളിയള്ള. പിന്നെ ഞാനൊരു പാട്ടിൻ്റെ ഗ്രൂപ്പിലുണ്ട്. കേരള മാപ്പിള കലാ അക്കാദമി പറഞ്ഞ ഒരു പാട്ടിൻ്റെ ഗ്രൂപ്പാണ്.
ഉം. ആ
മൂന്നിയൂർ ചാപ്റ്റർ എന്ന് പറഞ്ഞാണ് അത്. അത് ഗൾഫിൽ വരെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണ ഒരു പാട്ടിൻ്റെ ഗ്രൂപ്പാണ്.
ആ
അപ്പോൾ ഓരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ ചെറിയതായിട്ടിങ്ങനെ പാടി ഇതൊക്കെ ഞാൻ പഠിച്ചതല്ല, പക്ഷെ ദൈവമൊക്കെ ഇങ്ങനെ ഒരു കഴിവ് തന്നതാണ്.
ആ
ഇപ്പം ഞാൻ പണിസ്ഥലത്താണ്. അപ്പം തേടി തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളിൽ തുകിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലി വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി.
ആ
ഞാൻ ചിപ്സിൻ്റെ പണിയെടുക്കുകയാണ്.
ചിപ്സിൻ്റെ പണീൻ്റെ ഇടയിൽ കൂടിയിട്ട് പറഞ്ഞതാ.
അതിൻ്റെ ഇടയിൽ കൂടെ മൂപ്പര് വന്നപ്പോൾ ഇങ്ങോട്ട് പോന്നതാണ്. ഞാൻ പോട്ടെ എൻ്റെ പണിയെടുക്കാൻ, അവിടെ പണി മിസ് ഇതാവും.
നിഷ ചേച്ചിനെ ഇങ്ങനെ എല്ലാവരിലേക്ക് എത്തിക്കാനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതും നിങ്ങൾ ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ചേച്ചിക്ക് ഇങ്ങനെ ഈ എന്താ പറയുക, ചേച്ചി ഇങ്ങനെ പെരേക്ക് പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും വേദി കണ്ടിട്ടുണ്ടെങ്കിൽ ചേച്ചി അങ്ങോട്ട് പോയി കണ്ട് കണ്ട് പാടുകയാണ് അവിടെ, അല്ലേ ചേച്ചി?
ഉം, ഉം,
അല്ലേ? അതൊക്കെ ചേച്ചീൻ്റെ ഒരു ആഗ്രഹങ്ങളാണ്. അപ്പോൾ ചേച്ചീൻ്റെ പാട്ടുങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? പാവാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആഗ്രഹങ്ങൾ ഇപ്പോഴാണ് ചേച്ചിക്ക് തോന്നി തുടങ്ങിയത്, ഇങ്ങനെ വേദിയിൽ കയറ്റി പോയിട്ട് പാടണം എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ വളർന്നു വരുന്ന ഒരു ചെറിയ കലാകാരിയാണ് അല്ലേ ചേച്ചിയെ?
ഉം, ഉം.
അല്ലേ? ഇനി എന്താ വലിയ ആഗ്രഹം എന്താ ഉണ്ടാ?
എനിക്ക് ആഗ്രഹമോ ഇതൊന്നുമില്ല, ഇങ്ങനെ പാടണം. പക്ഷേ എനിക്ക് എൻ്റെ കുടുംബമാണ് ഏറ്റവും വലുത്. എനിക്ക് എൻ്റെ ഹസ്ബൻഡ്, മോന്, എൻ്റെ അച്ഛനും അമ്മ, ഇവരെ വിട്ടിട്ടുള്ള വേറെ ഒരു ജീവിതം എനിക്കില്ല.
ആ ആ ആ ആ ആ ആ അത് നല്ല കാര്യമാണ് ചേച്ചിയെ.
എനിക്ക് എൻ്റെ മോനെ നല്ലൊരു നിലയിൽ വളർത്തണം, വേറെ ഒരു ദുരുദ്ദേശം എനിക്കില്ല.
ഉം, ആയിക്കോട്ടെ. ആ ആ
അങ്ങനെ ചെറുതായിട്ട്, വലിയതൊന്നും വേണ്ട.
ആ
എനിക്ക് ദൈവം ഒരു ഇത് തന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു പാട്ടിൽ എത്തിപ്പെടണം എന്നുള്ളൊരു ഇതുള്ളൂ.
ആ ആ ആ സ്റ്റേജിലൊക്കെ ഒന്ന് പാടണമെന്നുള്ളൂ ചേച്ചിക്ക് കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ ചേച്ചിക്ക് പണി അവിടെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി നമ്മളടുത്ത് വന്ന് കുറച്ച് വിശേഷങ്ങൾ പങ്കുവെച്ചാണ് കേട്ടോ. ഓക്കെ. ആ.